ഈ രണ്ട് പേപ്പർ ഉണ്ടെങ്കിൽ സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും വലിയവർക്കായാലും സുഖകരമായിട്ട് ബാത്റൂമിൽ പോകാൻ പറ്റും. എങ്ങനെയാണ് അറിയണ്ടേ? ഇങ്ങനെ മടക്കി ഇതാണ് ഒരു കവറിയിട്ട് നമുക്ക് കൊണ്ടുപോകാം. അത് ആണുങ്ങളായാലും സ്ത്രീകൾക്കായാലും രണ്ട് രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ആണുങ്ങളുടെ ബാത്റൂമിൽ പോകുമ്പം ആണുങ്ങളുടെ പേപ്പർ കീറേണ്ടത്. കണ്ടോ, ഇത്രയും പീസ് നമ്മൾ വേസ്റ്റ് വരത്തുള്ളൂ. നമ്മൾ യാത്രയ്ക്ക് എവിടെയെങ്കിലും പോകാൻ നേരത്ത് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ നേരത്ത്, സാധാരണക്കാർ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ബാത്റൂമിൽ പോകാൻ തോന്നുന്നില്ല. കാരണം ഇതാണെങ്കിൽ യൂറോപ്യൻ ക്ലോസറ്റ്, ഇതാണെങ്കിൽ ക്ലോസറ്റ് ആയിരിക്കും ഏറ്റവും കൂടുതൽ അവിടെ കാണാൻ കഴിയുന്നത്. ചില പമ്പിൽ ചെന്നാലോ എവിടെയെങ്കിലും ചെന്നാലും ഇതാണ് ക്ലോസറ്റ് ആയിരിക്കും. പക്ഷേ ഒട്ടും വൃത്തി കാണത്തില്ല. അന്നേരം സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്ന ബാത്റൂമിൽ പോകാൻ. അന്നേരം അവർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഞങ്ങൾ യാത്രയിൽ ഞങ്ങൾക്ക് അനുഭവം അനുഭവം വന്നു. ആ അനുഭവം കാരണമാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഏകദേശം ദാ ഈ പേപ്പറിന്റെ വിലയെന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് എഴുപത് രൂപ അറുപത് രൂപ മാത്രം വിലയുള്ളൂ. ഏകദേശം നമുക്ക് നൂറ് നൂറ്റി പത്തിലോളം ഷീറ്റ് കിട്ടും. അന്നേരം എത്ര തവണ നമുക്ക് ബാത്റൂമിൽ പോകുന്നറിയോ? ആ അന്നേരം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇത് കണക്കൊരു പേപ്പർ ഉണ്ടെങ്കിൽ, ദാ ഇതേ കണക്ക് ക്ലോസറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് സുഖകരമായിട്ട് ദാ ഇങ്ങനെ വെച്ച് ഉപയോഗിക്കാൻ കഴിയും. അത് ആണുങ്ങളായാലും സ്ത്രീകൾക്കായാലും രണ്ട് രീതിയിലാണ് ഉപയോഗിക്കുന്നത്. സംഭവം എന്ന് പറയുന്നത് ഇതാണെങ്കിൽ ന്യൂ പേപ്പർ എടുക്കുക, വളരെ വിലക്കുറവാണ്. ഈ പേപ്പർ അങ്ങോട്ട് മടക്കുക. കണ്ടോ, ഇഞ്ഞോ അടുത്തോട്ട് അടുത്തോട്ട് ആ ഇത് കണക്ക് മടക്കുക. മടക്കിയതിന് ശേഷം ദാ ഇഞ്ഞോ അടുത്തോട്ടോ കാരണം ഇങ്ങനെ മടക്കുക. രണ്ടായിട്ട് ദാ രണ്ടായിട്ട് മടക്കുവാണേ. മടക്കിയിട്ട് ദാ ഒന്നും കൂടെ ദാ ഇങ്ങനെ മടക്കുക, ഒന്നും കൂടെ ദാ ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് കണ്ടോ, ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് ദാ ഈ സൈഡ് ഉണ്ടോ, ദാ ഈ സൈഡ് ദാ ഈ മടങ്ങിയ ഭാഗമല്ല, ഈ രണ്ട് ഭാഗമല്ല, ദാ ഈ ഒരു ഭാഗത്ത് ദാ നമ്മൾ ഇങ്ങനെ ഒന്ന് കീറുക. പിന്നെ കീറുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഈ ക്ലോസറ്റിന്റെ വ്യാസം അനുസരിച്ചേ കീറാവൂ. അതെ, ഇതാണ് പുരുഷന്മാരും ഉപയോഗിക്കുന്ന bathroom. നമുക്ക് കീറേണ്ട രീതി വേറെ കേട്ടോ, അത് പറഞ്ഞുതരാം. ഇതിപ്പോ സ്ത്രീകൾ ഉപയോഗിക്കുന്ന ബാത്റൂമിലേക്കുള്ള രീതിയാണ് കീറുന്നത്. കണ്ടോ, ഇങ്ങനെ കീറുക. കീറിയിട്ട് ദാ നിവർത്തി കഴിഞ്ഞാൽ താണ്ടെ ഇങ്ങനെ ഇരിക്കും. കണ്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ പേപ്പർ ഇതിൽ വെക്കുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കാണുന്നതിന്റെ മുകളിലായിട്ട് ഒരുപാട് വെള്ളം കാണും. ഒന്ന് ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ തുടയ്ക്കാം, അല്ലെങ്കിൽ നമ്മൾ ഈ പേപ്പറിന്റെ ഒരു പീസ് കീറിയിട്ട് ദാ ഇങ്ങനെ തുടച്ചതിന് ശേഷമേ നമ്മൾ ഒന്ന് തുടയ്ക്കുക. അത് നല്ല രീതിയിൽ നോക്കിയും കണ്ടും തുടയ്ക്കുക, കയ്യും തൊടാതെ തുടച്ചതിന് ശേഷം സൈഡിലോട്ട് മാറ്റിയിടുക. എന്നിട്ട് ഈ പേപ്പർ വെക്കാവൂ. കാരണം നനഞ്ഞ പ്രതലമാണെങ്കിൽ നമ്മളിത് വെച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ അണ്ട് പോകും പേപ്പർ. അതുകൊണ്ടാണ് തുടച്ചിട്ട് ഇരിക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് വാ പേപ്പർ അങ്ങോട്ട് വെക്കുക. അടുത്തോടുക. കണ്ടോ, എങ്ങനെയുണ്ട്? സുഖല്ലേ? ഇതാണ് സ്ത്രീകൾ സ്ത്രീകൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട രീതി. ഇങ്ങനെ എന്നിട്ട് നമ്മൾ നോക്കി അങ്ങ് ഇരുന്നാൽ മാത്രം മതി. കണ്ടോ, അന്നേരം നമ്മൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം നമ്മൾ എഴുന്നേൽക്കുവാണ്. എഴുന്നേറ്റിട്ട് ഇതാ പേപ്പർ ഇരിക്കുന്നുണ്ടോ, അടുത്തോട്ടോ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ ക്ലോസിന്റെ ഭാഗങ്ങളൊന്നും നമ്മൾ നേരത്തെ തട്ടിയിട്ടില്ല. എന്നിട്ട് ദാ ഇതേപോലെ കവർ കയ്യിൽ കരുതിയിരിക്കണം. ഈ പേപ്പർ ദാ ഈ മുകൾ വശം കൂടി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മടക്കി ദാ ഇതാണ് ഒരു കവറിയിട്ട് നമ്മൾ കൊണ്ടുപോകാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പേപ്പറൊന്നും ആ ക്ലോസറ്റിന്റെ പരിസരത്ത് ഇടാൻ പാടില്ല. കാരണം അത് അണ്ട് ക്ലോസറ്റിൽ ഇടാൻ പാടില്ല, മെയിനായിട്ട് ക്ലോസറ്റിന്റെ പരിസരത്ത് ഇടാൻ പാടില്ല. നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് കളയാം. പേപ്പർ ആയതുകൊണ്ട് നമ്മൾ വലിച്ചെറിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടിട്ടാലും കുഴപ്പമില്ല, പ്രകൃതിക്ക് ദോഷവും ഇല്ല. കാരണം കുറേ ഒരു മഴ അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് അണ്ടെങ്കിൽ ഇല്ലാതായി പോകും. അടുത്ത പുരുഷന്മാർക്കുള്ളതാണ്, ആണുങ്ങൾക്കുള്ളതാണ് കേട്ടോ ഈ പേപ്പർ കീറാൻ പോകുന്ന രീതി. ആണേ, ആണുങ്ങളുടെ ആണുങ്ങളുടെ ബാത്റൂമിൽ പോകുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിനൊക്കെ പേപ്പർ മടക്കുക, നടുക്കൂടെ മടക്കുക. സ്ത്രീകൾക്കും ആണുങ്ങളും രണ്ട് രണ്ട് രീതിയിലാണ് മടക്കുന്നത്. കണ്ടോ, ഇങ്ങനെ മടക്കുക. മടക്കിയതിനു ശേഷം നേരത്തെ പറഞ്ഞത് കണക്ക് തന്നെ എന്താ ഇവിടുന്ന് കീറുക. മെയിനായിട്ട് ക്ലോസറ്റിന്റെ വ്യാസം അനുസരിച്ച് കീറാൻ പാടുള്ളൂ. ഒരുപാട് വലുതും ആവരുത്, ഒരുപാട് ചെറുതും ആവരുത്. വലുതായി കഴിഞ്ഞാൽ നമ്മൾ ആ ഈ കാണുന്ന ഫ്രെയിമിന് ഔട്ടായി പോകും. ചെറുതായി കഴിഞ്ഞാൽ പാടുമാവും. അന്നേരം ഏകദേശം ഒരു ഇത്രയും മതി കേട്ടോ. അതാ ഇവിടെ വെച്ച് കീറിയാൽ മതി, ഒരുപാടൊന്നും കീറാൻ നിൽക്കരുത് കണ്ടോ. ഓക്കെ, എന്നിട്ട് ഇതാ ഇങ്ങനെ കീറുകയാണ്. ഇനി അടുത്തോട്ട് വാ, അടുത്തോട്ട് വാ. ഇതാ ഇങ്ങനെ കീറുകയാണ് കണ്ടോ. കീറി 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 കീറുമ്പോൾ മറ്റേത് ഒരുപാട് വ്യത്യാസമുണ്ടേ കണ്ടോ. കീറി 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 എന്നിട്ട് ഇത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. ഈ ഭാഗത്ത് വേണം കണ്ടോ, ഇത്രയും ഭാഗം കീറി. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് ഇങ്ങോട്ട് കീറുക. തിരിച്ച് കീറി കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ കീറി എടുക്കുന്നത് കണ്ടോ. ഇതാണ് ആണുങ്ങളുടെ ബാത്റൂമിൽ പോകുമ്പം ആണുങ്ങളുടെ പേപ്പർ കീറേണ്ടത് കണ്ടോ. ഇത്രയും പീസ് നമ്മൾ വേസ്റ്റ് വരത്തുള്ളൂ. എന്നിട്ട് ഇതാ നിവർത്തുക. നിവർത്തുമ്പോൾ ദാ ഇതേ കണക്ക് വരും കണ്ടോ, കണ്ടോ ഇതേ കണക്ക് വരും. നമ്മൾ എന്ത് വേണം, ഈ സൈഡുണ്ടല്ലേ ഒന്ന് മടക്കണം. ഇങ്ങനെ മടക്കണം. ഒരു സൈഡ് മടക്കിയിട്ട് കീറണമെങ്കിൽ ഇതാ ഇവിടെ കീറിക്കളയാം. വേണമെങ്കിൽ അത് അവിടെ ഇരുന്നാൽ പ്രശ്നങ്ങളുമില്ല, അതവിടെ കീറി. മറ്റൊരു സൈഡ് ഇതാ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. ആ സൈഡിനെ നമ്മളിതാ ഇങ്ങനെ മടക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. ഇങ്ങനെ മടക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. ഇതേപോലെ മടക്കി വെക്കണം കണ്ടോ. മടക്കിയതിനു ശേഷം ഇനിയോ അടുത്തോട്ട് വാ. നമ്മൾ ക്ലോസറ്റിലോട്ട് വെക്കുവാണ്. ജസ്റ്റ് ടിഷ്യൂ പേപ്പർ വെച്ച് തുടയ്ക്കണം. തുടച്ചതിന് ശേഷമേ ഇത് വെക്കാവൂ. ദാ ഇങ്ങനെ വെക്കുക കണ്ടോ. അടുത്തോട്ട് ഇനി വന്നേ. നമ്മളെ പേപ്പർ മടക്കുമ്പോൾ ദാ ഇങ്ങനെ ഇരിക്കണം കണ്ടോ. ഈ രീതി ഇരിക്കണം. എന്താ ഈ രീതി പേപ്പർ ഇരിക്കണം. നമ്മൾ മടക്കി ഇങ്ങനെ കീറി വെക്കുമ്പോൾ ദാ ഈ രീതി ഇരിക്കണം. അത് പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ആണുങ്ങളുടെ ലിംഗം അത് നമ്മളെ ക്ലോസറ്റിൽ തട്ടാതിരിക്കാൻ വേണ്ടിയാണ്. വൃത്തിയാണ് വേണ്ടത്. കാരണം അത്രയും വൃത്തിഹീനമായിട്ടുള്ള ക്ലോസറ്റ് ആയിരിക്കും പമ്പിലുള്ളത്, ഹോസ്പിറ്റലുള്ളത്. എല്ലാ ഹോസ്പിറ്റലൊന്നും പറയത്തില്ല, അത്യാവശ്യം എല്ലാ ഒട്ടുമിക്ക ഹോസ്പിറ്റലിലും വൃത്തിയാണ്. എന്നാൽ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ പേപ്പർ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പൊതുസ്ഥലങ്ങളിലെ ബാത്റൂമുകളൊക്കെ ഒട്ടും വൃത്തിയാണല്ലോ. അന്നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇരിക്കുമ്പോൾ പോവുക. അന്നേരം ലിംഗം അറിയാലോ, സംഭവം പറഞ്ഞ് നാണക്കേട കേസ്, നാണം കേടേണ്ട കേസൊന്നുമില്ല. അന്നേരം ആ ഒരു കീറിയ പോർഷനിലെ തെള്ളി നിൽക്കുന്ന അവിടെ നമ്മൾ തട്ടി നിൽക്കുമ്പം ക്ലോസറ്റിൽ തൊടത്തില്ല. അതാണ് അതിന്റെ വേറെ രീതി. അന്നേരം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉപയോഗിക്കുമ്പോൾ കീറേണ്ട രീതിയാണ് പറഞ്ഞു തന്നെ. ഓക്കെ, എന്നിട്ട് ഉപയോഗം കഴിഞ്ഞിട്ട് നമുക്കിത് മടക്കി നമുക്ക് ഒരു കവറിനകത്തിട്ട് കൊണ്ടുപോകാം. പിന്നെ ഇത് കണക്ക് പേപ്പർ വാങ്ങാൻ കിട്ടും, നമ്മൾ ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. ഒരു ഏകദേശം അഞ്ചോ ആറോ ഷീറ്റേ കാണത്തുള്ളൂ. നൂറും നൂറ്റി ഇരുപത് രൂപയാണ് വില. അത് നമുക്ക് ഒരുപാട് നഷ്ടം ഉണ്ടാക്കും. സൈസും കറക്റ്റ് ആവണം നമ്മൾ ക്ലോസറ്റ്, കാരണം ഈ ക്ലോസറ്റ് ഇച്ചിരി വ്യാസം കൂടുതലാണ്, നീളം കൂടുതലാണ്. ചില യൂറോപ്യൻ ക്ലോസറ്റിൽ റൗണ്ട് ആയിരിക്കും. അങ്ങനെ പല രീതിയിലുള്ള പേപ്പർ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഏത് ഉപയോഗിക്കണമെന്ന് ആർക്കും അറിയില്ല. അന്നേരം ഈ രീതി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ചെലവ് കുറവാണ്. ഒരു കിലോയ്ക്കാണ് എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. അന്നേരം നമ്മുടെ വേസ്റ്റ് എല്ലാം ഈ കവറിനകത്താക്കി ക്ലോസറ്റിന്റെ പരിസരത്തോ ക്ലോസറ്റിലോ ഇട്ട് വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇത് പോകാൻ പാടാണ്, ഡ്രെയിനേജ് ബ്ലോക്ക് ആവും. അന്നേരം വേസ്റ്റ് ഒന്നും ക്ലോസറ്റിൽ ഇടരുത്. പിന്നെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ട് നശിപ്പിക്കുക, കത്തിച്ച് കളയാൻ പറ്റും കത്തിച്ച് കളയുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പരിസരം നശിപ്പിക്കുന്ന സാധനമല്ല, ന്യൂസ് പേപ്പറില്ലേ അണ്ടങ്ങ് പോയിക്കോളും. പിന്നെ കാര്യം, ഈ പേപ്പർ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ന്യൂസ് പേപ്പർ ഉപയോഗിച്ചും ചെയ്യാം. ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, ന്യൂസ് പേപ്പർ ആകുമ്പോൾ നമുക്ക് എവിടെയും കിട്ടുന്ന ഒരു ഐറ്റമാണ്. ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് നമുക്ക് ഇതിന് ക്ലോസറ്റിന് മുകളിൽ വെച്ച് ഉപയോഗിക്കാം. പക്ഷെ അതിനെക്കാട്ടി ഇച്ചിരി ക്വാളിറ്റി ഉണ്ട് ഈ പേപ്പറിന്. ന്യൂസ് പേപ്പർ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി പാടായിരിക്കും അത് ഉപയോഗിക്കാൻ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. അന്നേരം ഈ പേപ്പർ വളരെ വിലക്കുറവാണ്. കിലോയ്ക്ക് എഴുപത് രൂപയുള്ളൂ. ഒരു പത്തൊമ്പത് നൂറോളം പേപ്പർ കിട്ടും. ചോറ് പൊതിയാൻ ഉപയോഗിക്കുന്ന പാഴ്സലിന് വേണ്ടിയുള്ള പേപ്പറാണ്. അത്യാവശ്യം പേപ്പർ കടയിലെല്ലാം കിട്ടുന്നൊരു പേപ്പറുമാണത്. അന്നേരം നിങ്ങൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഫേസ്ബുക്കിലാണെങ്കിൽ ജസ്റ്റ് ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. യൂട്യൂബ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. ഓക്കെ, അന്നേരം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത്. Good bye.